സരസൻ എടവനക്കാട് എഴുതിയ വാക്കിന്റെ രാജപാത എന്ന പുസ്തകത്തിന്റെ അവലോകനം പ്രശസ്ത നാടകകൃത്ത് സി.ഡി. ദേശികൻ നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി.
എത്ര പഴകിയ ആണിരോഗവും നിശ്ശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
നായരമ്പലം ഗ്രാമീണ വായനശാലയിൽ എഴുത്തുകാരൻ സരസൻ എടവനക്കാട് എഴുതിയ വാക്കിന്റെ രാജപാത എന്ന പുസ്തകത്തിന്റെ അവലോകനവും പ്രശസ്ത സാഹിത്യകാരൻ പി കേശവദേവിനെ അനുസ്മരിക്കുന്ന ചടങ്ങും അരങ്ങേറി. പ്രശസ്ത നാടകകൃത്ത് സി.ഡി. ദേശികൻ പുസ്തകത്തെക്കുറിച്ചുള്ള വിശദമായ അവലോകനം അവതരിപ്പിച്ചു.
തെലുങ്കും കർണാടകവും തമിഴും ഉണ്ടായതുപോലെ മലയാളം ഉണ്ടാകുന്നു. ആ ഗണത്തിൽ ഏറ്റവും ഒടുവിലുണ്ടായ ഭാഷ മലയാളം. മലയാളത്തിൽ ഈ മനുഷ്യൻ ഈ സാഹിത്യത്തെ കുറിച്ച് ചിന്തിക്കുന്നത് ഈ ആഹാരം, നീഹാരം, മൈഥുനാധിഷ്ഠിതമാണ് ജീവിതം എന്നൊരു ചൊല്ലുണ്ട്. ഭക്ഷണം കഴിക്കുക, ഇണ ചേരുക, അങ്ങനെ ജീവിച്ചു പോവുക. അങ്ങനെ ജീവിച്ചു പോകുന്ന ആദിമ മനുഷ്യൻ.
കഥാപാത്രങ്ങൾക്കിടയിലെ ജീവിത യാഥാർത്ഥ്യവും അവരുടെ മാനസിക സംഘർഷങ്ങളും വളരെ കൃത്യമായി അവതരിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഥയിൽ മാനുഷിക ബന്ധങ്ങളുടെ ആഴവും സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ പ്രതിഫലനവും വ്യക്തമായി കാണാമെന്നും അദ്ദേഹം പറഞ്ഞു. വായനക്കാരനെ അവസാന വരി വരെ ആകർഷിക്കുന്ന കഥാപ്രവാഹം പുസ്തകത്തിന്റെ പ്രധാന സവിശേഷതയാണ്. വായനശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.പി. സുമോദ് ചടങ്ങിന് സ്വാഗതം അറിയിച്ചു. വയോജന ക്ലബ്ബ് സെക്രട്ടറി കെ.എൻ. സോമൻ അധ്യക്ഷത വഹിച്ചു. രാകേഷ് നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിന്റെ ഭാഗമായി സരസൻ എടവനക്കാട് മലയാള സാഹിത്യത്തിൽ തന്റേതായ മുദ്ര പതിപ്പിച്ച പി കേശവദേവിനെ അനുസ്മരിച്ചു. സാഹിത്യത്തിനോടുള്ള അദ്ദേഹത്തിന്റെ അനുരാഗവും സാമൂഹ്യബോധവും കലാതീതമായ കൃതികളും മലയാള സാഹിത്യത്തിന് നൽകിയ വലിയ സംഭാവനയാണെന്ന് സരസൻ വ്യക്തമാക്കി.
ബ്രാഹ്മണരുടെ പാദസേവ ചെയ്യാനാണ് പ്രയത്നിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ ഞാൻ വായിക്കില്ല എന്ന് മാത്രമല്ല, ഞാൻ ആ ഗ്രന്ഥങ്ങൾ ചുട്ട് കരിക്കുമെന്ന് പറഞ്ഞിട്ട് ആ ഗ്രന്ഥങ്ങൾ ചുട്ടുകരിച്ചു. നമ്മുടെ അധ്യാത്മരാമായണം പി കേശവദേവ് അതിന്റെ അദ്ദേഹത്തിന്റെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അത് ചുട്ടുകരിച്ചു. കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, അതൊരു അക്രമമായി പോയില്ലേ, എന്താ അങ്ങനെ ചെയ്തത്? അപ്പൊ പി കേശവദേവ് നൽകിയ മറുപടി എല്ലാവരും കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടവർ കേട്ടില്ല. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? കുട്ടിക്കാലം മുതൽ ഞാനത് കേട്ട് കേട്ട് നോർത്ത് പറവൂരിൽ, വടക്കൻ പറവൂരിലെ എന്റെ മുതുമുതു മുത്തച്ഛന്മാരുടെ ചുറ്റുപാടുള്ള വീടുകളിൽ നിരന്തരം വായിക്കുന്നത് കേട്ട് കേട്ട് അതിന്റെ താളം, അതിന്റെ ഭാവം, അതിലെ വാക്കുകൾ, അതിലെ പദസഞ്ചയം ആണ് എന്റെ പദസഞ്ചയമായി തീർന്നത്. അപ്പൊ അതാണ് എന്നെ വളർത്തിയിട്ടുള്ളത്. എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് അത് ചുട്ടുകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ
സാഹിത്യവും വായനയും പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ പ്രാദേശിക സമൂഹത്തിന് വലിയൊരു പ്രചോദനമാണ്. വാക്കിന്റെ രാജപാത പോലുള്ള പുസ്തകങ്ങൾ വായനക്കാരിൽ നവോന്മേഷവും ചിന്തയുടെ പുതുവഴികളും തുറന്നുകൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ആളുകൾ കുറവായിരുന്നു. വിളിച്ചു കൂട്ടേണ്ട ആളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അസ്ഥിസഞ്ചയനത്തിന് ആളുകൾ കുറവായിരുന്നു. പൂച്ചെണ്ടുകൾ അർപ്പിച്ചവരെല്ലാം ദുഃഖത്തോടെയാണെങ്കിലും കൃതാർത്ഥരായിരുന്നു. കെട്ടിവെച്ചിരുന്ന മുല്ലപ്പൂക്കളിൽ എല്ലാം ദേഹി അറിയാത്തതിന്റെ കാരണത്താൽ കട്ട പിടിച്ച
ഏകാന്ത പഥികനായി നിൽപ്പൊരാൾ നിമിഷങ്ങളോരോ നടന്നു വീഴുമ്പോഴുതറിയാതെ നയനങ്ങൾ സജലങ്ങളാകുന്നു. ശിഖരങ്ങൾ വാടിക്കരിഞ്ഞൊരു തരുവിന്റെ അരികിലൊരേകാന്ത പഥികനായി നിൽപ്പൊരാൾ നിമിഷങ്ങളോരോ നട.